അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും SIRൻ്റെ ഫോം പൂരിപ്പിച്ച് നമ്മളെ BLOമാരടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവും. അത് അവരെ സൈറ്റിൽ കയറ്റിക്കണമെന്ന് എങ്ങനെ അറിയാമെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അത് നമ്മളെന്ത് ചെയ്യുക, ഗൂഗിൾ ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയിട്ട് Voter ECI എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് കാണുന്ന വോട്ടർ എന്നില്ല അവിടെ ടച്ച് ചെയ്യുക. സൈനപ്പ് ചെയ്യണം. ആദ്യമായിട്ടാണ് നിങ്ങൾ കയറുന്നതെങ്കിൽ സൈനപ്പ് ചെയ്യുക എന്നുള്ളവിടെ അമർത്തുക, ടച്ച് ചെയ്യുക. എന്നിട്ടിവിടെ മൊബൈൽ നമ്പറും ഇമെയിൽ വേണമെങ്കിൽ കൊടുത്താൽ മതി. ക്യാപ്ചയും കൊടുത്തിട്ട് തുടരുക ടച്ച് ചെയ്യുക. ഇനി നിങ്ങളങ്ങനെ സൈനപ്പ് ചെയ്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യണം, ലോഗിൻ ബട്ടൺ അമർത്തുക. ലോഗിൻ ബട്ടൺ അമർത്തിയിട്ട് നമ്മളെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് അടിയിലൊരു ക്യാപ്ച ഉണ്ടാവും, 949F6DGD എന്ന്. നിങ്ങളതിൽ പലതായി വേറെ ആയിരിക്കും ഉണ്ടാവും. അത് നമ്മളെന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക, 9F6DGD type ചെയ്ത് കൊടുത്തിട്ട് OTP അഭ്യർത്ഥിക്കുക. ആ സമയത്ത് കുറച്ച് വെയിറ്റ് ചെയ്താൽ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, 7 8 6 3 1 3 1 6. എന്നിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ രീതിയിലേക്കാണ് വരിക. മുകളിൽ നമ്മളെ പേരുണ്ടാവും. നമ്മൾ നേരെ അടിയിലേക്ക് പോവുക. അടിയിൽ പോയിട്ട് ഇവിടെ സ്പെഷ്യൽ ഇൻസെൻറ്റീവ് ഡിവിഷൻ ഉണ്ട്. അതിൽ പച്ച നിറത്തിൽ അടയാളപ്പെട്ടിട്ടുള്ള അവിടെ ആ കള്ളിൻ്റെ അവിടെ നമ്മൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് ആദ്യം എന്ത് ചെയ്യണം, നമ്മുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കണം. പിന്നെ ഇവിടെ എന്ത് ചെയ്യണം, നമ്മളെ എപ്പിക് നമ്പർ കൊടുക്കണം. എപ്പിക് നമ്പർ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത് നമ്മുടെ കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന് ടച്ച് ചെയ്യുക.
അപ്പം അങ്ങനെ നിങ്ങളുടെ ഫോം നിങ്ങളുടെ നമ്പറാണ് ഉണ്ടാവുക എന്ന മൊബൈൽ നമ്പറിൽ സമർപ്പിച്ചു കഴിഞ്ഞു എന്ന് കാണാം. ഇങ്ങനെയാണ് നമ്മുടെ SIRൻ്റെ ഫോം സമർപ്പിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള കാര്യം. അപ്പോൾ അറിയുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.